നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ ലാസ്റ്റ് വീഡിയോ. എനിക്കറിയാം പലർക്കും ഇത് പ്രോംപ്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേര് ഇത് പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ഞാനിതൊരു കോമ്പിനേഷൻ ആക്കിയിട്ട് നമുക്കൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിടാം. നിങ്ങൾക്ക് ഈ ഒരു സീരീസ് കഴിഞ്ഞതിന് ശേഷവും ആ പ്ലേലിസ്റ്റ് എടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡയറ്റും വർക്കൗട്ടും സിസ്റ്റമാറ്റിക്കായിട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ എൻ്റെ മോട്ടിവേഷൻ വീഡിയോ വേണോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വോയിസ് പലർക്കും ഒരു വലിയൊരു സപ്പോർട്ടാണെന്ന്. പലപ്പോഴും ഞാനത് മറന്നു പോകുന്നതാണ്. എൻ്റെ വോയിസ് കൊണ്ട് എൻ്റെ പർപ്പസ് ഓഫ് ലിവിങ് എന്ന് പറയുന്നത് തന്നെ അങ്ങനെ ഒരു കാര്യമാണ്. അതായത് എൻ്റെ വോയിസ് കൊണ്ട് മറ്റുള്ളവർക്കൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഞാനത് ചെയ്യേണ്ടതാണ്. ഞാനത് പലപ്പോഴും മറന്നു പോകുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനത്തെ മോട്ടിവേഷൻ വീഡിയോ നിങ്ങൾക്കൊരു മെൻ്റൽ സപ്പോർട്ടുമായിട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ട് വീഡിയോ ആണ്. ഏറ്റവും ഈസി ആയിട്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഡെയിലി കുറച്ച് സമയം ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ലോവർ ബെല്ലിക്കും അപ്പർ ബെല്ലിക്കും നല്ലപോലെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 3 ദിവസം കൊണ്ടൊക്കെ ബെല്ലിയിൽ നല്ല പോലൊരു ട്രാൻസ്ഫോർമേഷൻ കാണാൻ സാധിക്കും എന്നുള്ളത് നമ്മുടെ ചാനലിൽ തന്നെ പ്രൂവണാണ്. ഒരാളിൽ നിന്നല്ല, ഒത്തിരി പേരിൽ നിന്ന് ഇതിൻ്റെ താഴത്തെ കമൻറ്റ് വായിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ ജീവിതാനുഭവം വേറൊരാൾക്കൊരു മോട്ടിവേഷനോ സപ്പോർട്ടോ ഒക്കെ ആവുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മൾ ലൈഫിൽ ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ കൊണ്ട് എന്ത് അനുഭവം ഉണ്ടായി എന്നുള്ളത് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാം. യെസ്, കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട് വീഡിയോകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ വീഡിയോയുടെ ടൈമിങ്ങിൽ ഇന്ന് ചെറിയൊരു ചേഞ്ചസ് ഉണ്ടാവും. അത് സാഹചര്യം, ആ ഒരു സാഹചര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ വർക്കൗട്ടിലോട്ട് കിടക്കാം. ചിലപ്പോഴേ മാറുള്ളൂ, ചിലപ്പോൾ എനിക്ക് പ്രോംപ്റ്റ് ടൈമിൽ തന്നെ ലോഡ് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ അങ്ങനെ അഥവാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. കിടന്നുകൊണ്ട് ഒരു ചെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ആദ്യത്തെ വർക്കൗട്ട് ചെയ്യുന്നത്. സൂക്ഷിച്ചും കണ്ടും വർക്കൗട്ട് ചെയ്യുക. ബോഡിക്ക് പെയിൻ എടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ വർക്കൗട്ട് ജസ്റ്റ് കാലിങ്ങനെ ഉയർത്തുന്നു, താഴോട്ട് വയ്ക്കുന്നു. So simple. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22. Arthritis ഉള്ളവരൊക്കെ ഇത് ചെയ്യണം കേട്ടോ. 23 24 ചെയ്യണം എന്നാണ് പറഞ്ഞത്. 25 26 27 28 29 30. നടുവേദന ഉള്ളവർക്കും ചെയ്യാം. 31 32 33 34 35 36 37 38 39 40.
1 2 3 4 5 6 7 8 9 10. Relax. നടുവേദനയും ആർത്രൈറ്റിസും ഉള്ളവർക്ക് നേരത്തെ പറഞ്ഞ എക്സസൈസ് ചെയ്യാം. ഈ ഒരു എക്സസൈസും ചെയ്യാം. അതിനുവേണ്ടി ചെയ്യേണ്ടത് കാലുകൾ ഇങ്ങനെ ഉയരത്തിൽ വെച്ചതിന് ശേഷം ഒരു കാല് താഴോട്ട് നല്ലപോലെ നീട്ടിക്കൊണ്ടുവരിക, തിരിച്ച് വയ്ക്കുക. 1 2, അതേ സൈഡ് തന്നെ 25 റിപ്പീറ്റേഷൻ കേട്ടോ. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. Okay, ഈ കാല് തിരിച്ച് വെച്ചതിന് ശേഷം അടുത്ത സൈഡിൽ ആ കാല് കൊണ്ട് ചെയ്യാം. മാക്സിമം നല്ലോണം നീട്ടാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. That's it. Relax. ഒരു എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് അടുത്തത് ചെയ്താലും മതി. പക്ഷേ ഇപ്പോൾ ചെയ്ത രണ്ട് എക്സസൈസും വളരെ സിമ്പിളാണ്. ഇത് ലോവർ ബെല്ലിയുടെ ഭാഗത്തിന് ആക്ഷൻ കൊടുക്കുന്നതിന് സഹായിക്കും, തൈ ഭയങ്കര ടൈറ്റ് ആവുന്നതിന് സഹായിക്കും. ഓക്കെ, അടുത്ത എക്സസൈസ് 1 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്തത് കൈ നല്ലോണം ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മതി, അപ്പർ ബോഡി കേട്ടോ. ഓക്കെ, ഫൈൻ. ഫാസ്റ്റായിട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, come on, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. That's it. Relax. അടുത്ത എക്സസൈസ് ചെയ്യുന്നത് രണ്ട് സൈഡിലോട്ടാണ്. സൈഡ് ഫാറ്റ് കുറയുന്നതിന് അത് നല്ലപോലെ സഹായിക്കും. ഓക്കെ, കൈ ഇങ്ങനെ എടുത്തതിന് ശേഷം രണ്ട് സൈഡിലോട്ട് ആണ് ആക്ഷൻ കൊടുക്കേണ്ടത് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. Relax. വണ്ണം കുറയ്ക്കുന്നതിനും വയറ് കുറയ്ക്കുന്നതിനും ഏറ്റവും വെല്ലുവിളിയായി നിൽക്കുന്നത് ഡീമോട്ടിവേഷനാണ്. നമ്മൾ കുറയ്ക്കാൻ തുടങ്ങുമ്പോൾ നിന്നെക്കൊണ്ട് ഇത് സാധിക്കില്ല എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളോ കുറച്ച് ഫാമിലി മെമ്പേഴ്സെങ്കിലും നമുക്കുണ്ടായിരിക്കും. ഈ വിഷയത്തെപ്പറ്റി നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചു, ഇന്ന ഡയറ്റ് എടുക്കാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് വെയിറ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ നിനക്കെന്തെങ്കിലുമൊക്കെ പറ്റും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുക, ഓ ഞാനിതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, ഇങ്ങനെ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവരിഷ്ടം പോലെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ പോലും അറിയാതെ ഇത് നമ്മുടെ ബ്രെയിനിലിരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. പിന്നെ ഡയറ്റ് എടുക്കാൻ തുടങ്ങുമ്പോൾ ഇന്നൊരു ദിവസം നമുക്ക് ചീറ്റ് ചെയ്യാം, കാരണം പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്നത് അത്ര നല്ലതല്ല എന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം നമ്മുടെ ഉപബോധ മനസ്സ് നമ്മളിങ്ങനെ റിമൈൻഡ് ചെയ്യിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആ ദിവസം നമ്മൾ ചീറ്റിങ് ചെയ്യും. നെക്സ്റ്റ് ഡേ അതേ സമയം വരുമ്പോൾ വീണ്ടും ഈ വയറിൽ അത്രയും സ്പേസ് വന്നിട്ടുണ്ടായിരിക്കും. വീണ്ടും ചീറ്റിങ് ചെയ്യാനുള്ള ടെൻഡൻസി നമുക്ക് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ ഡയറ്റ് പ്ലാൻ അവിടെ സമാപിക്കുകയാണ്. എന്നിട്ട് എൻ്റെ ചാനലിൻ്റെ താഴെ തന്നെ വന്ന് പറയും, എന്തുകൊണ്ടോ എനിക്ക് 2 ദിവസത്തിൽ കൂടുതൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല എന്ന്. ഇപ്പം നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്ത ആ സുഹൃത്തുണ്ടല്ലോ, അത് മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും, കാരണം അവളുടെ പ്ലാൻ പൊളിഞ്ഞല്ലോ. പക്ഷെ എത്ര വിചാരിച്ചാലും നമ്മൾ ഈ ട്രാപ്പിൽ പോയി ചാടും എന്നുള്ളതാണ്. എത്ര വേണ്ട വേണ്ട എന്ന് വിചാരിച്ചാലും അരുവ് കൂടെ പോയിട്ട് അതിൽ പോയി നമ്മളെടുത്തുവെച്ച് ചാടും. ഭയങ്കര തമാശയായിട്ട് ഇപ്പോൾ തോന്നുമെങ്കിലും നമ്മുടെ എഫേർട്ട് എന്ന് പറയുന്നത് ഒറ്റ നിമിഷം കൊണ്ട് നമ്മൾ ഇല്ലാതാക്കുമ്പോൾ നമുക്ക് വരുന്ന നഷ്ടമുണ്ടല്ലോ, അത് വലിയ വലുതാണ്. കാരണം ഇനി ഒരു സ്റ്റെപ്പ് എടുത്ത് ഇതേ പൊസിഷനിൽ വരിക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. സോ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ നന്നാവണം എന്ന് ഏറ്റവും കൂടുതൽ ഈ ലോകത്തിൽ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. ആ ചെയറിൻ്റെ മീതെ തട്ടിയിട്ട് കാലിങ്ങനെ ഉയർത്തിയാൽ മതി. 1 2 3 4 5 6 7 8 9 10 11 12 13 14 and 15. ഇനി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. സ്ലോലി റീസ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ബ്രത്ത് നോർമലായിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഓക്കെ, 1 2 3 4 5, 6, 7, 8, 9, 10. ഇപ്പോൾ 25 റിപ്പീറ്റേഷനായി. വീണ്ടും റിലാക്സ് ചെയ്യുന്നു, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു. ബാക്ക് പെയിൻ ഉള്ളവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോഡിയിൽ സർജറി കഴിഞ്ഞവരൊന്നും ഇത് ട്രൈ ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഡിഫിക്കൽട്ടാണെങ്കിൽ ഇതിലെ ഏതെങ്കിലും ഈസി എക്സസൈസ് എടുത്ത് ചെയ്താൽ മതി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. വീണ്ടും 35 റിപ്പീറ്റേഷനായി. റീസ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14 and the last one 15. Relax. അടുത്തത് കാല് രണ്ട് സൈഡിലോട്ടും വെച്ചിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ സ്ട്രെച്ചിങ് ചെയ്യുന്നത് നമുക്ക് ബാക്കിൽ ഒരു പിടുത്തം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഉളുക്കി പിടിക്കാതിരിക്കാൻ. മനസ്സിലാവുന്നുണ്ടോ? ഒരു ടൈറ്റ്നെസ് വരാതിരിക്കാൻ, ഒന്ന് റിലാക്സ്ഡ് ആവാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് എത്ര റിപ്പീറ്റേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇനി നിങ്ങളതൊരു 50 റിപ്പീറ്റേഷൻ ചെയ്യുവാണെങ്കിലും നല്ലതാണ്. അതല്ല ഒരു 10 എണ്ണം ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് റിലാക്സ്ഡ് ആയി തോന്നിയെങ്കിൽ ഈസിയാണ്. അത് നെക്സ്റ്റ് വർക്കൗട്ടിലോട്ട് നമുക്ക് കടക്കാം. ഓക്കെ, അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയുള്ള ഒരു വർക്കൗട്ടാണ്. ഇത് ചെയ്യുന്ന സമയത്ത് വയറിൻ്റെ ഭാഗം ഒന്ന് ടൈറ്റനാക്കി പിടിച്ചുകൊണ്ട് ചെയ്യുക കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Yes, relax. അടുത്തത് പില്ലോ കാലുമ്പിൽ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വയറിൻ്റെ ഭാഗം കോർ ടൈറ്റനിങ് എന്ന് പറയും. ഒന്നിങ്ങനെ ടൈറ്റനാക്കി പിടിച്ചുകൊണ്ട് വേണം കേട്ടോ ഈ ഒരു എക്സസൈസ് ചെയ്യാൻ. കാല് നീട്ടാം സ്ലോലി. 1. ആ പില്ലോ നിലത്ത് വീഴാൻ പാടില്ല എന്നുള്ളതാണ് കണ്ടീഷൻ. ഓക്കെ, ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Okay, relax. ഈ എക്സസൈസിൻ്റെ തന്നെ വളരെ ഈസി ആയിട്ടുള്ളൊരു വേർഷൻ. അതിന് ഈ കാലുകൾക്കിടയിൽ ഇങ്ങനെ പില്ല് വയ്ക്കുക, ജസ്റ്റ് ചെസ്റ്റിൻ്റെ ആ ഭാഗത്തേക്ക് കാലുകൾ കൊണ്ട് തിരിച്ചു കൊണ്ടുവയ്ക്കുക. അത് ഭയങ്കര ഈസിയാണ് കേട്ടോ ഈ ഒരു എക്സസൈസ് ചെയ്യാൻ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Now relax. അടുത്ത എക്സസൈസ് സെറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് അവസാനിക്കുവാണ് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളാണ്. കിടന്നുകൊണ്ട് നിങ്ങൾക്ക് വയറ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യാവുന്ന ബെസ്റ്റ് ഓഫ് എക്സസൈസുകൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ എന്താണ് വരുന്നത് എന്നുള്ളത് തുടർന്നുള്ള വീഡിയോ കാണാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും ഇല്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടാണല്ലോ കാണുന്നത്. ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കുഞ്ഞു ചാനലിനെയും വളരാൻ അനുവദിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കുന്നതിന്, നിങ്ങൾക്ക് മെൻ്റൽ സപ്പോർട്ട് തരുന്നതിന് പറ്റിയ കണ്ടൻറ്റുകളായിട്ട് തുടർന്നും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ എവിടെയും പോകുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും കേട്ടോ. ആൻഡ് പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അടുത്ത ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. നെക്സ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരു ഗുഡ് സ്റ്റാർട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല പോലൊരു ട്രാൻസ്ഫോർമേഷൻ, മറ്റുള്ളവരെ ഞെട്ടിക്കുന്ന രീതിയിൽ ഹെൽത്തി ആയിട്ട് 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നോക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you so much. All the very best. See you. Love you. Love you so much.